Arvind കെജ്രിവാളിന് ജയിലിൽ സമാധാനമായിട്ട് കിടക്കാം. കാരണം നേരത്തെ അത് പറ്റില്ലായിരുന്നു. കാരണം ഇത്തിരി ഒരു സമാധാനക്കേട് ചിലപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് ഉണ്ടായേക്കാം. ആര് നയിക്കും? കാരണം നയിക്കാൻ പറ്റുന്ന ലീഡേഴ്സൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എത്രത്തോളം പറ്റും എന്നുള്ളതൊരു ചോദ്യമായിരുന്നു. എന്തായാലും കെജ്രിവാളിന് ജയിലിൽ കിടക്കുമ്പോൾ അതോർത്തിനി ടെൻഷൻ അടിക്കേണ്ടതില്ല. കെജ്രിവാളിന്റെ വലം കൈ ആം ആദ്മി പാർട്ടിയുടെ മറ്റൊരു ജനകീയ മുഖം സഞ്ജയ് സിംഗിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. സഞ്ജയ് സിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആം ആദ്മിക്ക് വേണ്ടിയിട്ട് ഗോദയിലുണ്ടാകും എന്നുള്ള വലിയൊരു വിവരം, വലിയൊരു വാർത്ത ഈ മണിക്കൂറിൽ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമല്ല ആം ആദ്മി പാർട്ടിക്ക് കിട്ടുന്ന ഒരു വലിയ ഗുണമാണ്. അത് മാത്രമല്ല, എന്ത് സംഭവിക്കും മദ്യനയ കേസിൽ എന്നുള്ളത് സഞ്ജയ് സിംഗിന് കിട്ടിയ ഈ ജാമ്യം അത് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. അതായത് അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടാനാകില്ല എന്നുള്ളതും കൂടി ഈ കേസ് തെളിയിച്ചു തരികയാണ്. നമുക്ക് സഞ്ജയ് സിംഗിന് ജാമ്യം ലഭിച്ച ഒരു വാർത്തയുണ്ട്, അതൊന്ന് കാണാം.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ Aam Aadmi Party M P Sanjay സിംഗിന് ജാമ്യം. സുപ്രീം കോടതിയാണ് ജാമ്യം നൽകിയത്. വിവരങ്ങളുമായി സുമോദ് ധനസുമോദ് ചേരുന്നു. സുമോദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇപ്പോൾ കഴിഞ്ഞ ആറ് മാസമായി ജയിലിൽ കഴിയുകയായിരുന്ന സഞ്ജയ് സിംഗിനാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ ഇതുവരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ആർക്കും അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് ജാമ്യം ലഭിച്ചിരുന്നില്ല. മാത്രമല്ല, ഇന്ന് രാവിലെ ഈ കോടതി ഇത് പരിഗണിച്ചിരുന്ന ഇരുന്ന സമയത്ത് കൃത്യമായി അഭിഷേക് മനു സിംഗ്വി ആയിരുന്നു ഇത് ഇദ്ദേഹത്തിന് വേണ്ടി, സഞ്ജയ് സിംഗിന് വേണ്ടി ഹാജരായത്. സഞ്ജയ് സിംഗ് ചൂണ്ടിക്കാട്ടിയത് ഇത് ഒരു കാരണവശാലും തനിക്ക് ഈ മദ്യനയ അഴിമതി കേസുമായി തനിക്ക് ബന്ധ ബന്ധമില്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ തൻ്റെ കയ്യിൽ നിന്നും തുക ഒന്നും പണമൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ്.
ഈ ഒക്ടോബറിൽ ഈ സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് വളരെ രസകരമായ സംഭവമാണ്. സഞ്ജയ് സിംഗിന്റെ വീട്ടിലേക്ക് റൈഡ് വരുന്നു. ഏകദേശം പത്ത് മണിക്കൂറോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്തതിന്റെ കാരണം എന്താ? ഇതിൽ മാപ്പുസാക്ഷിയായിട്ടുള്ള, അതായത് ഈ മദ്യനയ കേസിൽ ഇടനിലക്കാരനായി നിന്നിരുന്നു എന്ന് പറയപ്പെടുന്ന വ്യക്തി സഞ്ജയ് സിംഗിന് രണ്ട് കോടി രൂപ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഇടനിലക്കാരനായ വ്യക്തി മാപ്പുസാക്ഷിയായി. ഒരു കേസിൽ ഒരാൾ മാപ്പുസാക്ഷിയായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് നമുക്കറിയാവുന്നതാണ്. ബാക്കിയുള്ളവരൊക്കെ പെട്ടുപോകും. ഈ മാപ്പുസാക്ഷിയാക്കിയ ഈ വ്യക്തി സഞ്ജയ് സിംഗിന് രണ്ട് കോടി രൂപ കൊടുത്തിരുന്നു എന്നുള്ളതായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. പക്ഷെ അത് തെളിയിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഇതുവരെയായിട്ടും ആറ് മാസക്കാലമായിട്ട് സഞ്ജയ് സിംഗ് അകത്താണുള്ളത്, ഇതുവരെയായിട്ട് കോടതിയിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഒരു മൊഴി, ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവരിങ്ങനെ ചെയ്തൊരു കാര്യമാണ്. ആ മൊഴി പറയിപ്പിച്ചതാണോ, ഇനി അത് ഉള്ളതാണോ, അല്ലെങ്കിൽ എഴുതി ചേർക്കപ്പെട്ടതാണോ എന്നുള്ളത് ഒന്നും അറിയില്ല. അപ്പൊ ആ വിഷയത്തിൽ സുപ്രീം കോടതി കർക്കശമായിട്ടുള്ള കാര്യം കൈക്കൊണ്ടിട്ടുണ്ട്. നോക്കാം നമുക്ക്.
കൃത്യമായി ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ പണം സഞ്ജയ് സിംഗ് വഴിയാണ് ആം ആദ്മി പാർട്ടിക്ക് സ്വീകരിച്ചത്. ആം ആദ്മി പാർട്ടി സഞ്ജയ് സിംഗ് വഴിയാണ് ഈ പണം സ്വീകരിച്ചത്. ഒരു കോടി രൂപ രണ്ട് ഘട്ടത്തിലായിട്ടാണ് ഇത് കൊടുത്തിരുന്നത് എന്ന തരത്തിലാണ് ഇ ഡി വാദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ അദ്ദേഹം നേരിട്ട് പണം കൈപ്പറ്റിയതായിട്ട് ഇതുവരെ തെളിയിക്കാൻ ഇ ഡിക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, ഈ മാപ്പ് സാക്ഷിയുടെ മൊഴി അനുസരിച്ചാണെങ്കിൽ പോലും സഞ്ജയ് സിംഗിന്റെ ഒരു സഹായി തുക കൈപ്പറ്റി എന്നുള്ള രീതിയിലാണ് വാദം നടത്തിക്കൊണ്ടിരുന്നത്. അതായത് സഞ്ജയ് സിംഗിനെ നേരിട്ട് ഇതിൽ ബന്ധപ്പെടുത്താൻ വേണ്ടി ഒരു തെളിവ് പോലും ഹാജരാക്കാൻ ഇ ഡിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് സഞ്ജയ് സിംഗ്
ആറ് മാസമായിട്ട് അയാൾ ജയിലിൽ കിടന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, ആറ് മാസം സഞ്ജയ് സിംഗ് ജയിലിൽ കിടക്കാം. ആറ് മാസമായിട്ട് ഇതുവരെയായിട്ടും ഒരു തെളിവ് പോലും കോടതിയിൽ ഇ ഡിക്ക് ഹാജരാക്കാൻ പറ്റില്ല. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പിടിച്ചകത്തിട്ടത്? നിങ്ങളൊന്ന് ചോദിക്കുക, എത്ര ഭീതിജനകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാർ കടന്നു പോകുന്നത്. എത്ര ദയനീയമായൊരു അവർ ചെയ്തിട്ടുള്ള കുറ്റകൃത്യം എന്താണ് എന്ന് പോലും അറിയാതെ ആറ് മാസം കിടക്കുകയാണ്. നിരപരാധികളായ ഒരുപാട് മനുഷ്യന്മാർ ഇപ്പൊ ജയിലിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമല്ല. സുപ്രീം കോടതി ആറ് മാസം കഴിഞ്ഞ് കാരണം പി എം എൽ എ കേസിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പെട്ടാ പിന്നെ പെട്ടതാ, അതിനങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോ അടുത്ത നോക്കാം,
വ്യക്തമാക്കിയത്. ഇതേ വാദമുഖങ്ങൾ തന്നെയാണ് Arvind Kejriwal മുഖ്യമന്ത്രി അദ്ദേഹം അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹവും കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത് എന്നുള്ളത് തന്നെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ മദ്യനയ അഴിമതി കേസിൽ ആദ്യമായിട്ടാണ് ഇക്കാര്യത്തിൽ അറസ്റ്റിലായ ഒരു രാഷ്ട്രീയ നേതാവിന് ജാമ്യം ലഭി ലഭിച്ചിരിക്കുന്നത്. മനീഷ് സിസോദിയ കഴിഞ്ഞ ആറ് മാസമായിട്ട് തന്നെ ജയിലിലാണ് അദ്ദേഹം. മാത്രമല്ല, സഞ്ജയ് സിംഗ് നേരത്തെ അദ്ദേഹത്തിന്റെ സഭാ കാലാവധി കഴിഞ്ഞ സമയത്ത് തന്നെ വീണ്ടും സഭ വീണ്ടും രാജ്യസഭയിലേക്ക്
കൂടുതലായിട്ട് നമുക്ക് കേൾക്കാനൊന്നുമില്ല. ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അരവിന്ദ് കെജ്രിവാളിന് തീഹാർ ജയിലിൽ ഭഗവത്ഗീതയും രാമായണവും വായിച്ച് ഇനി അങ്ങ് സമാധാനത്തോടെ കഴിയാം. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതെന്താ അങ്ങനെ പറഞ്ഞ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയാണ്. കാരണം അദ്ദേഹം ജയിലിലേക്ക് പോകുന്ന സമയത്ത് കോടതിയോട് പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഭഗവത്ഗീതയും രാമായണവും തരണം എന്നുള്ളതാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ അത് രണ്ടും ഈ പറയപ്പെടുന്ന ജയിലിലേക്ക് കൊടുത്തയച്ചു കഴിഞ്ഞാൽ ഭഗവത്ഗീതയും രാമായണവും വായിച്ച് കുറച്ചു കാലം അരവിന്ദ് കെജ്രിവാളിന് റെസ്റ്റ് എടുക്കാം. എന്തായാലും തെരഞ്ഞെടുപ്പ് സമയത്തില്ല. ഇപ്പൊ മനീഷ് സിസോദിയയും ഇല്ല. അപ്പൊ ആം ആദ്മിയുടെ പോർമുഖത്ത് ആളുകളില്ല, പടനായകന്മാരില്ല, സൈന്യമുണ്ട്.
സൈന്യമുണ്ട്, പക്ഷെ ഈ സൈന്യത്തെ നയിക്കാനുള്ള ഒരു സൈന്യാധിപൻ ഇല്ല. സഞ്ജയ് സിംഗ് എത്തിയതോടുകൂടി ആ പ്രശ്നം അങ്ങ് പരിഹരിക്കപ്പെട്ടു. ഞങ്ങളുടെ സഞ്ജയ് സിംഗ് അങ്ങനെ ചെറിയ നേതാവൊന്നുമല്ല. സഞ്ജയ് സിംഗ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ബി ജെ പി പേടിക്കുന്ന നേതാക്കന്മാരിൽ ഒരാളാണ്, തലയെടുപ്പുള്ള നേതാവാണ്. സഞ്ജയ് സിംഗിന്റെ രാജ്യസഭയിലെ പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കീറി മുറിച്ചിട്ടുള്ള പ്രസംഗങ്ങളാണ് സഞ്ജയ് സിംഗിൻ്റെത്. കൃത്യമായി മതേതരത്വം മുന്നിൽ വെച്ച് പ്രസംഗിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ ചുറുചുറുക്കുള്ള നേതാവാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സഞ്ജയ് സിംഗ് എന്ന് പറയുന്നത് ഒരു പേടി സ്വപ്നമാണ്. അങ്ങനെയുള്ള ഒരു നേതാവാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ആ നേതാവിന് ഇപ്പോൾ, നേരത്തെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനമൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ ഉത്തരവാദിത്തം കൂടാണ്. കാരണം അദ്ദേഹം രാജ്യസഭ എം പി ആണ്, അദ്ദേഹത്തിന് ഉത്തരവാദിത്തം കൂടി. എന്താണ്? കെജ്രിവാളിന്റെയും മനീഷ് സിസോദിയയുടെയും മറ്റുള്ള ആളുകളുടെയൊക്കെ നിലവിലുള്ള ഒഴിവ് പരിഹരിക്കേണ്ടത് സഞ്ജയ് സിംഗ് ആണ്. ഇപ്പൊ തിരഞ്ഞെടുപ്പിന് കെജ്രിവാളിന് സമാനമായി, ഒരുപക്ഷെ അത്രത്തോളം ഇല്ല എങ്കിൽ പോലും അതിനോളം വരുന്ന ഒരു മുഖമുള്ള ഒരു നേതാവാണ് സഞ്ജയ് സിംഗ്. ഒരു സംശയം വേണ്ട. നോക്കൂ, മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാൾ എന്താണോ കോടതിയിൽ പറഞ്ഞത് അത് തന്നെയാണ് ഇന്ന് സുപ്രീം കോടതി ഇ ഡിയോട് ചോദിക്കുന്നുള്ളത്. അരവിന്ദ് കെജ്രിവാൾ കോടതിയോട് എന്താണോ നേരിട്ട് പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് സുപ്രീം കോടതി ഇന്ന് ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവിൽ സുപ്രീം കോടതിയും പറയുന്നത്. കാരണം എവിടെയാണ് തെളിവ്? തെളിവില്ല. കേവലം ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരാളെ സമൂഹത്തിന് മുന്നിൽ അഴിമതിക്കാരനാക്കി ചാപ്പ കുത്തി അയാൾ കള്ളപ്പണ ഇടപാടുകാരനാണ് എന്ന് പറഞ്ഞ് അയാളെ മോശമാക്കി ചിത്രീകരിച്ച് അയാളുടെ ജനകീയത തകർത്ത് അതിലൂടെ പാർട്ടിയെ ഭിന്നിപ്പിച്ച് പാർട്ടിക്കിടയിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് അതിലൂടെ വോട്ട് പിടിക്കാനുള്ള ശ്രമം. പക്ഷേ അതിവിടെ വിജയിക്കുന്നില്ല. അതിന് ആറ് മാസത്തെ കാലാവധിയേ ഉള്ളൂ എന്ന് സുപ്രീം കോടതി തെളിയിക്കുമ്പോൾ ഈ ഈ സമയത്തിനിടയിൽ സഞ്ജ അകത്തായിട്ടുള്ള രണ്ടാമൻ, ആം ആദ്മി പാർട്ടിയുടെ രണ്ടാമൻ ഒരു പക്ഷേ മനീഷ് സിസോദിയ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ആ രണ്ടാമനും ആറുമാസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അഭിഷേക് മനു സിംഗ്വി എന്നുള്ള അതികൃത്യമായ രീതിയിൽ എന്താ ചടുലതയോട് കൂടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നല്ല കഴിവും പ്രാപ്തിയുമുള്ള ഒരു അഭിഭാഷകൻ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ ഇറങ്ങുന്നുണ്ട്. അതൊരു വലിയ പ്രതീക്ഷ തന്നെയാണ്. അപ്പൊ അഭിഷേക് മനു സിംഗ്വിയിലൂടെ സഞ്ജയ് സിംഗ് ഇപ്പോൾ ഇറങ്ങി, ഉടൻ തന്നെ മനീഷ് സിസോദിയയും ഇറങ്ങുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ആം ആദ്മി പാർട്ടി ഭയപ്പെടേണ്ട സാഹചര്യമൊന്നും ഇല്ല എന്നുള്ളതാണ്.
ജലന്ധറിലെ എം പി മാത്രം പോയി എന്നുള്ളതിനപ്പുറത്ത് ഒരു എം എൽ എയും കൂടി പോയിട്ടുണ്ട്. ജലന്ധർ വെസ്റ്റിൽ നിന്നൊരു എം എൽ എ. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിക്ക് അങ്ങനെ ഒരു വലിയ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇനി അങ്ങോട്ട് എന്ത് സംഭവിക്കുമെന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഈ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ നയിക്കാൻ സഞ്ജയ് സിംഗ് ഉണ്ടാകും എന്നുള്ളത് പാർട്ടിക്കും പ്രവർത്തകർക്കും അതൊരു വലിയ ആവേശമാണ്, ആഘോഷമാണ്. News desk Public Kerala.